സാണ്ടർ കെ തോമസ് അവാർഡ് മന്ത്രി കെ രാജന് സമർപ്പിക്കുന്നു. പ്രമുഖ സോഷ്യലിസ്റ്റും പരിസ്ഥിതി പ്രവർത്തകനും രാഷ്ട്രീയ ജനതാദൾ നേതാവുമായിരുന്ന സാണ്ടർ കെ തോമസ് അനുസ്മരണ സമ്മേളനവും മന്ത്രി കെ രാജനുള്ള അവാർഡ് ദാനവും ഓഗസ്റ്റ് പത്ത് ഞായറാഴ്ച പത്ത് മുപ്പതിന് മാള പൊയ്യ സി എഫ് ഐ ലോ കോളേജിൽ വെച്ച് നടക്കും. ആർ ജെ ഡി സംസ്ഥാന അധ്യക്ഷൻ എം വി ശ്രേയാംസ് കുമാർ അവാർഡ് സമ്മാനിക്കും. ഇതോടൊപ്പം ജില്ലാ വിദ്യാഭ്യാസ പുരസ്കാരം Mala Carmel College principal Sister Doctor Rini റാഫേലിന് നൽകും. സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുക്കും. മാളയിൽ നടന്ന പത്രസമ്മേളനത്തിൽ അനുസ്മരണ സമിതി കൺവീനർ കെ സി വർഗീസ്, നിയോജക മണ്ഡലം പ്രസിഡന്റ് ഡേവിസ് കണ്ണമ്പിള്ളി, ജില്ലാ സെക്രട്ടറി ജോർജ് ഐനിക്കൽ, ജോൺ ചെല്ലക്കുടം എന്നിവർ പങ്കെടുത്തു.
അവർ കെ രാജനെയാണ് അത് ആനുകാലികമായിട്ടുള്ള ഒരു ചില വിഷയങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് തിരഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ അവാർഡ് ദാനം എല്ലാ കൊല്ലവും തിരുവനന്തപുരം, തൃശ്ശൂർ, മാള, ചാല മാള, ചാലക്കുടി, ഇരിഞ്ഞാലക്കുട എന്നീ സ്ഥലങ്ങളിലൊക്കെ വെച്ചാണ് നടത്തിയിരുന്നത്. അദ്ദേഹം വളരെയധികം ജ- ഇരിഞ്ഞാലക്കുടയാണ് ജനിച്ചത്. പിന്നെ അതിനുശേഷം ചാലക്കുടിയിലാണ് താമസിച്ചത്. അവിടെ കിടന്നാണ് മരിച്ചത്. അവിടെ വെച്ചാണ് മരിച്ചത്. മാളയിലും അദ്ദേഹം ഈ പൊയ്യയിലും ഈ മാളാങ്കടിയിലും ടൗണിലൊക്കെ വന്ന് ഒരുപാട് പ്രസംഗങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. നല്ല പ്രാസംഗികനും കൂടിയിട്ടാണ്. അപ്പോൾ ഈ തവണ മാളയിൽ വെച്ച് നടത്തണം എന്നുള്ളതായിരുന്നു ജില്ലാ കമ്മിറ്റിയുടെ തീരുമാനം. ഇതുമായി ബന്ധപ്പെട്ട ഒരു അനുസ്മരണ സമിതിയുണ്ട്. ആ സമിതിയുടെ തീരുമാനം മാളയിൽ വെച്ച് നടത്തണമെന്ന് തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങൾ മാളയിൽ നടത്താൻ തീരുമാനിച്ചു. അപ്പോൾ അതിന് തിരഞ്ഞെടുത്ത സ്ഥലം നമ്മുടെ പുളിപ്പറമ്പിലുള്ള, മാളയിൽ നിന്ന് പൊയ്യെ ചെന്ന് പൊയ്യിൽ നിന്ന് പോകുമ്പോൾ പുളിപ്പം, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന സ്ഥലമാണ്. ആ, പുതിയ ലോ കോളേജിൽ വെച്ചിട്ടാണ് അത് നടത്തുന്നത്.